തൻ്റെ കുടുംബത്തിൻ്റെ, പ്രത്യേകിച്ച് തൻ്റെ മകളുടെ ഭാവിയെക്കുറിച്ച് ഒട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു കലാകാരനായിരുന്നു ഇന്നലെ മരണമടഞ്ഞ കലാഭവൻ നവാസ്. ഒരുപക്ഷെ നവാസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും തൻ്റെ മൂത്ത മകൾ മെഹറിൻ്റെ എം ബി ബി എസ് പഠനവും തുടർന്നുള്ള മക്കളുടെ ജോലിയെയും കുറിച്ചായിരുന്നു. ഇതിനിടയിൽ മകൾ ഒരു സിനിമയിൽ നായികയായി പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അഭിനയിച്ചിരുന്നുവെങ്കിലും നവാസിന് സിനിമയേക്കാൾ മകളുടെ വിദ്യാഭ്യാസത്തിനോടായിരുന്നു പ്രാധാന്യം. അടുത്ത സുഹൃത്തായിരുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ നിർബന്ധപ്രകാരം മാത്രമായിരുന്നു അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചതും. എങ്കിലും പഠനത്തിൽ തുടരാനാണ് മെഹ്റിനും താല്പര്യം. വീണ്ടും തൻ്റെ തുടർ പഠനം തുടർന്ന് എം ബി ബി എസ് എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. കർക്കശക്കാരനല്ലാത്ത ശാന്ത സ്വഭാവക്കാരനായ നവാസ് കുടുംബത്തിന് അത്രയും പ്രാധാന്യം നൽകിയിരുന്നു. അതിനെല്ലാം ഭാര്യ രഹനയുടെയും സപ്പോർട്ടുമുണ്ടായിരുന്നു. മകൾക്ക് കല്യാണ ആലോചനകൾ വരുന്ന വന്നിരുന്നുവെങ്കിലും മകളുടെ കല്യാണമെന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നും എങ്കിലും പഠിച്ച് ഒരു ജോലി ആയിട്ട് മതി മകൾക്ക് കല്യാണമെന്നായിരുന്നു നവാസ് പറഞ്ഞിരുന്നത്. മകളുടെ ആഗ്രഹത്തിലാണ് എനിക്ക് പ്രാധാന്യമെന്ന് പറഞ്ഞ് മകളെ പഠനത്തിന് പൂർണ്ണ പിന്തുണ നൽകി ജോലി നേടാനുള്ള പൂർണ്ണ പിന്തുണയും നവാസ് നൽകിയിരുന്നു. മെഹ്റിനെ കൂടാതെ ഇളയ രണ്ട് ആൺകുട്ടികൾ കൂടിയുണ്ട് നവാസിന്. മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയുള്ളതെല്ലാം സമ്പാദിച്ചു വെച്ചിരുന്നുവെങ്കിലും ഇതൊന്നും കാണാനും കൂടെ നിൽക്കാനും ഇനി തങ്ങളുടെ ബാപ്പയില്ല എന്നുള്ള യാഥാർത്ഥ്യം ആ മക്കളെ എന്നും നികത്താനാവാത്ത ഒരു ദുഃഖമായി മാറിയിരിക്കുന്നു.